ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ സിനുവിന് ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. ആവിക്ക് വേവിച്ചതല്ലേ കൊടുക്കാൻ പറ്റൂ, എണ്ണയിലെ സാധനമൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുട്ട് ചുടാണ്. പുട്ട് ചുടുമ്പോൾ തേങ്ങ ഇട്ടിട്ടാണ് കേട്ടോ ചുടൽ. അപ്പോൾ തേങ്ങയ്ക്ക് പകരം ഞാൻ ക്യാരറ്റാണ് ഗ്രേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ക്യാരറ്റ് ഇടയ്ക്ക് ഇട്ടിട്ടാണ് കേട്ടോ, തേങ്ങ ഇടുന്നതിന് പകരം ക്യാരറ്റ് ഇട്ടിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത് കേട്ടോ. തേങ്ങ അതുപോലെ കൂടുതൽ കൊടുക്കാൻ പാടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെ കൊടുക്കാൻ പറ്റും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ പുട്ടൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എനിക്ക് കൊണ്ടുള്ള ചായ ഉണ്ടാക്കാം. ഞാൻ ചായ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പാൽ ചായ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. മാഷാ അല്ലാ, ഇപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉച്ചക്കത്തിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഉച്ചക്ക് ഏട്ടത്തിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടു കൊടുത്തത്. അപ്പോൾ അവിടുന്ന് ഉണ്ടാക്കിയപ്പോൾ എനിക്കും കൂടി കൊണ്ടുവന്നത്, അതുകൊണ്ട് ആ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ രാത്രിക്ക് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ, കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഉരുളക്കിഴങ്ങ്, ഉള്ളി, തക്കാളി, മല്ലിയില, പച്ചമുളകും വെളുത്തുള്ളി. വെളുത്തുള്ളിയൊക്കെ ഒരുപാട് കൊടുത്താൽ നല്ലതാണ്. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. കുറച്ച് മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുക്കുക. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലപോലെ വേവിച്ചെടുക്കണം. കടലൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് പുതിർത്തി വെച്ച കടലാണ് കേട്ടോ. കടലൊക്കെ നല്ല വേവുണ്ട്. ഇപ്പോൾ ഒരു കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ പുതിർത്തി വെച്ചതാണ്. പിന്നെ ദോശയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ദോശയൊന്നും എണ്ണയില്ലാതെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ അവർക്ക് ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ വേറെ തന്നെ മാറ്റി വെക്കണം. അവരുപയോഗിക്കുന്ന പാത്രത്തിൽ മറ്റുള്ളവർക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. അതൊക്കെ വേറെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. ഈ കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ ആർക്കൊന്നും മനസ്സിലാവില്ല കേട്ടോ ഞാനെന്താ ഇങ്ങനെ പറയുന്നതെന്ന്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കഴിഞ്ഞ വീഡിയോ കാണാം. മോനിക്ക് സുഖമില്ലാത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ബാക്കി വീഡിയോ ആണ്. അപ്പം ഞാൻ കടലക്കറിയും ദോശയാണ് കേട്ടോ കൊടുക്കുന്നത്. പിറ്റേന്ന് രാവിലെ ഞാൻ അങ്ങനെ കേട്ടോ കൊടുത്തത്, ദോശയും കടലക്കറിയും. ഇത് പിറ്റേന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ആ ദോശയും കടലക്കറിയും തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അതല്ലാണ്ട് വെള്ളം എണ്ണയിലെ സാധനമൊന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ ഇഡ്ഡലി ചൂടാമെന്ന് വിചാരിച്ചത്. പിന്നെ പെട്ടെന്ന് തന്നെ ഞാൻ ദോശ തന്നെ ആക്കി കൊടുത്ത്. അതൊക്കെ ഉണ്ടാക്കിയ കറി തന്നെയാണ് കേട്ടോ. അത് കുറച്ച് എടുത്ത് വെച്ചതാണ് രാവിലെ കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് മോരും വെള്ളമൊക്കെ അടിക്കുന്നുണ്ട്. തൈരാണ് കേട്ടോ. പിന്നെ ഞാൻ തൈര് മോ ജ്യൂസ് അടിച്ചിട്ട് മോരാക്കിയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഇടയ്ക്ക് കുടിക്കാൻ കൊടുക്കുന്നതാണ്. ഇതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു, ഇങ്ങനെ കൊടുക്കുന്നതല്ല. പിന്നെ ഉച്ചക്കേക്കുള്ള കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ പച്ചക്കറിയെല്ലാം മുറിച്ചിട്ടിട്ട് ഒരു കറി ഉണ്ടാക്കുകയാണ്. പരിപ്പിടുന്നില്ല കേട്ടോ. പരിപ്പിട്ടാൽ കുറച്ചുകൂടി നല്ല സാമ്പാർ പോലെ തന്നെ ആവും. പക്ഷെ ഞാൻ പരിപ്പിട്ടിട്ടില്ല. പരിപ്പിടാത്തൊരു സാമ്പാർ കേട്ടോ. അപ്പോൾ ശ്യാമ പരിപ്പ് കറി കൂട്ടൂല, പരിപ്പിട്ടാൽ കൂട്ടൂല. അപ്പം ശ്യാമുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനത്തെ കറി തന്നെയാണ് കേട്ടോ. ഓനിക്ക് എടുത്ത് വെച്ചതിന് ശേഷം ബാക്കി നമ്മൾ കാച്ചിട്ട് കൂട്ടുന്നു മാത്രമേ ഉള്ളൂ. തേങ്ങ നരക്കുന്നില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പൊടികളൊക്കെ ഇട്ടു കറി ഉണ്ടാക്കുകയാണ് കേട്ടോ.
അങ്ങനെ കറിയൊക്കെ ആയി നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത്. പിന്നെ മഞ്ഞപ്പൊടി കൂട്ടാൻ പറ്റുമോ കമൻറ്റ് ചെയ്യണേ. മഞ്ഞപ്പൊടി ഇടാണ്ട് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കുന്നത്. എനിക്ക് വേറെ തന്നെ കറി എടുത്ത് വെക്കുകയാണ്. ഓനിക്ക് അവരുപയോഗിക്കുന്ന പാത്രം നമ്മൾ ഉപയോഗിക്കലില്ല. ഓനിക്ക് വേറെ തന്നെ പാത്രത്തിലാക്കിന്. പക്ഷെ എടുത്ത് മാറ്റി വെച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ തൈരും ആക്കി കൊടുത്തു. കുറച്ച് തൈരൊക്കെ കൂട്ടുമ്പോൾ കുറച്ച് നല്ലതല്ലേ, ചോറ് കഴിക്കുമ്പോൾ കുറച്ച് തൈര് ഉണ്ടാക്കി കൊടുത്തു. ഇഞ്ചി വറവുണ്ടാക്കിന്, അതൊന്നും എനിക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് കറി നമ്മൾ ബാക്കിയുള്ള കറിയും കൂടി കാച്ചി കേട്ടോ, കാച്ചിട്ട് വെച്ചു. കപ്പക്ക ഉണ്ടായിരുന്നു, അപ്പോൾ കപ്പക്ക പഴുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുറിച്ച് കൊടുത്തു. പിന്നെ ഇളനീർ കൊടുത്തു. പിന്നെ രാത്രിക്കത്തെയാണ് കേട്ടോ. രാത്രി ഞാൻ പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കി. വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ കുത്തിയിട്ടു പിന്നെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ രാത്രി കഴിക്കാൻ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.